നമ്മുടെ സംസ്ഥാനത്തെന്നല്ല, നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് എയർ കണ്ടീഷൻ ചെയ്ത ഹൈടെക് സർക്കാർ സ്കൂൾ ഒരുക്കി ശ്രദ്ധ നേടുകയാണ് UDF ഭരിക്കുന്ന മലപ്പുറം നഗരസഭ. മേൽമുറി മുട്ടിപ്പടി ഗവൺമെന്റ് LP സ്കൂളിലാണ് സ്ഥലം വാങ്ങി എയർ കണ്ടീഷൻ ചെയ്ത പുതിയ കെട്ടിടം നഗരസഭ നിർമ്മിച്ചു നൽകിയത്. നഗരസഭാ ചെയർമാൻ പഠിച്ച സ്കൂളിനെ തകർച്ചയിൽ നിന്നും കരകയറ്റുക മാത്രമല്ല, രാജ്യത്തു തന്നെ ഒരു വ്യത്യസ്ത പദ്ധതി വിജയകരമായി നടപ്പാക്കാനും UDF ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞു.
100 വർഷത്തോളം പഴക്കമുള്ള മുട്ടിപ്പടി സർക്കാർ LP school കെട്ടിടം ജീർണാവസ്ഥയിലായപ്പോൾ 2 വർഷം വിദ്യാഭ്യാസ വകുപ്പ് പ്രവേശനാനുമതി നൽകിയില്ല. സ്കൂൾ നഷ്ടമാകാതിരിക്കാൻ സ്ഥലം വാങ്ങണം, കെട്ടിടം നിർമ്മിക്കണം. അതിവേഗത്തിൽ നഗരസഭ ഇക്കാര്യം തീരുമാനിച്ചപ്പോൾ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ചെയർമാൻ മുജീബ് കാടേരി അത് വേറിട്ടതാക്കാൻ കൂടി തീരുമാനിച്ചു. ഈ കാണുന്ന ബഹുവർണ്ണ കെട്ടിടം മുഴുവനും എയർ കണ്ടീഷൻ ചെയ്തതാണ്. ഈ കുട്ടികൾക്കിനി ഭംഗിയുള്ള പുതിയൊരു പഠനലോകം. കെട്ടിടം മുതൽ ബെഞ്ചും ഡെസ്കും വരെ പുതുപുത്തൻ.
പുതിയ ക്ലാസ് മുറിയൊക്കെ എങ്ങനെയുണ്ട്? സ്കൂളൊക്കെ
നല്ല രസാ.
ഇഷ്ടപ്പെട്ടോ?
ആ.
ഇപ്പോഴത്തെ സ്കൂളിലെ എങ്ങനെ, അതിനേക്കാൾ നല്ല ഭംഗിയുണ്ടോ? അപ്പോൾ
ആ.
കൂട്ടുകാരോടൊക്കെ പറഞ്ഞോ? അപ്പോൾ?
ആ.
UKG മുതൽ 4-ാം ക്ലാസ് വരെ 3 നിലകളിലായി 8 ക്ലാസ് മുറികൾ, computer lab, library, staff room, പ്രധാന അധ്യാപികയുടെ ഓഫീസ് റൂം തുടങ്ങി മുഴുവൻ ഭാഗവും എയർ കണ്ടീഷൻ ചെയ്തത്. 10,000-ത്തോളം സ്ക്വയർ ഫീറ്റുള്ള ഗ്രൗണ്ട് ഫ്ലോറിന് പുറമെ 2 നിലകളിലായാണ് സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്. സാധാരണ ബെഞ്ച് ഡെസ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാർ സ്കൂളുകളിലൊന്നും പരിചിതമല്ലാത്ത മോഡേൺ FRP ബെഞ്ചും ഡെസ്കുമാണ് ഓരോ ക്ലാസ് മുറികളിലും. കൂടാതെ ഓരോ നിലയിലും പ്യൂരിഫൈഡ് വാട്ടർ കിയോസ്കുകൾ, മുഴുവൻ ക്ലാസ് മുറികളിലും ഡിജിറ്റൽ സ്ക്രീനുകൾ, സ്കൂൾ മുഴുവനായി ഇന്റഗ്രേറ്റഡ് സൗണ്ട് സിസ്റ്റം തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് നഗരസഭ.
ഈ ഞായറാഴ്ച Malappuram MP Shri T Muhammad Basheer അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഞായറാഴ്ച നമ്മൾ ഉദ്ഘാടനം ചെയ്താൽ തൊട്ടടുത്ത ദിവസം മുതൽ ക്ലാസ് ഇങ്ങോട്ട് മാറുകയാണ്. എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും പൂർത്തിയായി. ക്ലാസ് റൂമുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ബെഞ്ച്, ഡെസ്കുകൾ, ക്ലാസ് റൂം, ഡിജിറ്റൽ ബോർഡുകളെല്ലാം എൻറ്റയർ സിസ്റ്റം നമുക്ക് കംപ്ലീറ്റ്ലി മുഴുവനാക്കാൻ കഴിഞ്ഞു. ചുറ്റും അതിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്യാമ്പസിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് നമുക്ക് ഈ ലഭ്യമായ സ്ഥലത്ത് എല്ലാ അർത്ഥത്തിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാവരുടെയും ഒപ്പീനിയൻസ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും ഫൈനലി നമ്മൾ ഈ ഒരു സ്ഥലം ഫിക്സ് ചെയ്തു. പിന്നെ അതിനുശേഷം പിന്നെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അതിൻ്റെ സാങ്ഷനുകൾ, ഒക്കെ നടത്തിപ്പോന്ന്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു 5 വർഷം കൊണ്ട് ഇത് കൊണ്ടുവരാൻ സാധിച്ചു എന്ന വലിയ സന്തോഷമുണ്ട്.
വിദ്യാർത്ഥികൾക്ക് പാദരക്ഷകൾ സൂക്ഷിക്കുന്നതിന് പ്രത്യേകമായ ഷൂ റാക്കുകൾ, ഓരോ ക്ലാസ് റൂമിലും പ്രത്യേക ലൈബ്രറികൾ എന്നിവയുമുണ്ട് മുട്ടിപ്പടി സർക്കാർ LP സ്കൂളിൽ. 5 കോടി രൂപയാണ് നഗരസഭ സ്കൂളിനായി ചെലവഴിച്ചത്. നിർമ്മാണത്തിന് പി ഉബൈദുള്ള MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും നൽകി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് സംസ്ഥാന സർക്കാർ പ്രാധാന്യം നൽകുമ്പോൾ അവയ്ക്കൊപ്പം നിന്ന് സ്വന്തം ആശയം നടപ്പാക്കി രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായിരിക്കുകയാണ് മലപ്പുറം നഗരസഭ. News Malayalam, Malappuram.